ഇന്ന് നമുക്ക് സോയാബീൻ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. അതിനായിട്ട് സോയാബീൻ നന്നായിട്ട് തിളപ്പിച്ച് കഴുകി കട്ടെല്ലാം കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് ഇതിനുള്ള മസാല എടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി എടുക്കാം. ഒരു സ്പൂൺ വേണ്ട, ഒരു അര സ്പൂണും കൂടെ മല്ലിപ്പൊടി, ഒരു 2 സ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാലയും കൂടെ ചേർക്കാൻ പോവുകയാണ്. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഏകദേശം മൂത്ത് വന്നു. ഇനി നമുക്ക് സവാളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. സവാളയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ലേശം ഉപ്പും കൂടെ ചേർത്ത് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി ഇളക്കാം. സവാളയുടെ കളറൊക്കെ മാറി തുടങ്ങി. ഇനി നമുക്ക് മസാലക്കൂട്ടെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. വെച്ചിരുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മീറ്റ് മസാല, അങ്ങനെ എടുത്ത് വെച്ചിരുന്ന എല്ലാ പൊടികളും കൂടെ നന്നായിട്ട് വഴറ്റി എടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, പച്ചമണമൊക്കെ പോകണം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ ഇട്ട് കൊടുത്തു. നന്നായി യോജിപ്പിക്കുക. ചപ്പാത്തി വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പക്ഷേ ഞാനിപ്പം ചപ്പാത്തിക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഇച്ചിരി ഗ്രേവി വേണം. അതുകൊണ്ട് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. സോയാബീൻ കറി റെഡിയായിരിക്കുന്നു. ഞാൻ കുറച്ച് ഗ്രേവിയേ വെച്ചിട്ടുള്ളൂ, കുറച്ച് ഗ്രേവിയേ ഉള്ളൂ. ഇത് റെഡിയായി. ചപ്പാത്തിക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് തേങ്ങാക്കൊത്തും കൂടി ഇടുവാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടുന്നല്ലേ, ബീഫ് കറി മാതിരി ഇരിക്കും തേങ്ങാക്കൊത്തും കൂടി ഇടുവാണെങ്കിൽ. ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടില്ല. ഇതാണ് നമ്മുടെ അടിപൊളി സോയാബീൻ കറി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.